നമസ്കാരം മാഷേ.
നമസ്കാരം.
പക്ഷേ നമുക്ക് ഒന്ന് പുറകോട്ട് നോക്കിയാൽ ലോകത്തിൻ്റെ പൊളിറ്റിക്സ്, ലോകത്തിൻ്റെ മറ്റു കാര്യങ്ങൾ, സാമ്പത്തിക വശങ്ങളെല്ലാം പരിശോധിക്കുമ്പം ഒരു 5 വർഷം മുമ്പ് ഇത്രയൊന്നും കലുഷിതമായിരുന്നില്ല.
ഉം.
നമുക്കൊരു പത്രവാർത്ത എടുത്ത് നോക്കിയാൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ നമ്മൾ വാർത്തകളൊക്കെ ശ്രമിച്ചാൽ വരുന്ന വാർത്തകളിലൊക്കെ വല്ലപ്പോഴും ഒരിക്കൽ ഒരു യുദ്ധഭീതി അല്ലെങ്കിൽ യുദ്ധാന്തരീക്ഷം ഏതെങ്കിലും രാജ്യങ്ങൾ തമ്മിൽ അത് സ്ഥിരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില ഇടങ്ങളിൽ മാത്രം അങ്ങനെ ആയിരുന്നത്.
ഉം.
ഇന്ന് അനുദിന ദിവസേന ജിയോ പൊളിറ്റിക്കൽ മാറ്റങ്ങൾ മാത്രമല്ല, അനുദിനം ഇത്തരം കാര്യങ്ങൾ വന്നുകൊണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത, തായ്വാൻ കടലിടുക്കിൽ സംഘർഷം.
ഉം.
ചൈനയുമായി ചൈന അവരുടെ സമീപനങ്ങൾ മാറ്റിയിരിക്കുന്ന നമുക്കറിയാം. ചൈനയുടെ ലക്ഷ്യം തായ്വാനാണ്. അവരുടെ 11 ചൈനീസ് വിമാനങ്ങളും 4 കപ്പലുകളും അവിടെ 24 മണിക്കൂറിന് അവിടെ ഡിപ്ലോയ് ചെയ്തു എന്നാണ് പറയുന്നത്. 24 മണിക്കൂറിനുള്ളിൽ. ഇപ്പോൾ അത് പിന്നെയും കൂടിയിരിക്കുന്നു.
ഉം.
അപ്പോൾ അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്, ചൈനീസ് സാന്നിധ്യം വർദ്ധിച്ചതായിട്ട് തായ്വാൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്.
ഉം.
ഈ കാര്യങ്ങൾ ഇത് എങ്ങനെയാണ് ഇത് പോകുന്നത് മാഷ?
ഉം.
നമ്മൾ മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോയി സംഘർഷ ഭൂമിയിലൂടെ നമ്മൾ എല്ലാ ദിവസവും രാവിലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
പുതിയ സംഘർഷ ഭൂമിയിലേക്ക് പോകാതെ വയ്യ.
അതെ, തീർച്ചയായിട്ടും. ഈ തായ്വാനേക്കാളും ഡിപ്ലോമാറ്റിക് ഇമ്പോർട്ടൻസ് ഉള്ള, നയതന്ത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലം ഏതാണെന്ന് വെച്ചാൽ ഈ തായ്വാനോട് ചേർന്നുള്ള ആ കടലിടുക്കാണ്. ഹോർമൂസ് കടലിടുക്കുന്നതിന് പറയാം. ഹോർമൂസ് പണ്ട് ഹിസ്റ്റോറിക്കലി.
അതെ, നമുക്കിവിടുന്ന് ഫുജറേന്ന് അല്ലേ അങ്ങനെ പോകാൻ പറ്റും.
അതെ, അതങ്ങനെ പോകാൻ പറ്റും. ഈ ഹോർമൂസ് കടലിടുക്ക് എല്ലാ കാലത്തും ചരിത്രത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. രണ്ട് കാര്യമുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും ചൈനീസ് കടലാണ് പസഫിക്കിലെ. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഇതിലുണ്ട്. അപ്പോൾ ആ കടലിടുക്കിൽ ഒരു ശത്രു രാജ്യത്തിൻ്റെ കപ്പൽ വരിക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ആ ഭാഗത്ത് ഒരു തടസ്സം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ലോക വ്യാപാരത്തെ ശക്തമായി ബാധിക്കും, വലിയ തോതിൽ ബാധിക്കും.
ആ ആ എന്നുവെച്ചാൽ തന്ത്രപ്രധാനമായ
തന്ത്രപ്രധാനമാണ്. അപ്പോൾ ഈ തായ്വാൻ അതുകൊണ്ട് തന്നെ വളരെ ഒരു ദ്വീപ് എന്ന നിലയിൽ എടുത്തു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഒരു കൊച്ചു, കേരളത്തിൻ്റെ അത്രയും വലിപ്പമില്ല, കേരളത്തിൻ്റെ അത്ര ജനസംഖ്യയില്ല.
ഒന്നുമില്ല.
ഞാൻ തോന്നുന്നു, എനിക്ക് തോന്നുന്നു 2.25 കോടിയോ മറ്റേ ഉള്ളൂ. കേരളത്തിൽ 3.5 കോടി മനുഷ്യരുണ്ട്.
അതെ,
കേരളത്തിൻ്റെ അത്രയും ഏരിയയുമില്ല.
ഇല്ല.
ഒരു കൊച്ചു ദ്വീപാണ്. പക്ഷേ ആ ദ്വീപിനേക്കാൾ പ്രശ്നം ആ ദ്വീപ് ഒരു കാവലാണ്, ഒരു കാവൽപ്പുരയാണ്. അതിലൂടെയാണ് ഈ ഹോർമൂസ് കടലിടുക്ക്. അതാണ് ഈ തായ്വാൻ. പിന്നീട് ഹോർമൂസ് പഴയ പേരാണ്, ഇപ്പോൾ അതിന് സഞ്ചാരപാതയാണ്, കച്ചവടപാതയാണ് ഏറ്റവും വലിയ ലോകത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാൻ.
അതിനൊരു അതിന് സഞ്ചാരപാത അതിലൂടെയാണ്.
അതിലെ ചുങ്കം മാത്രം ഒരു കാലത്ത് പറയാറുണ്ടായിരുന്നു, അതിൻ്റെ ചുങ്കം മാത്രം, ആ കപ്പലിൻ്റെ ചുങ്കം മാത്രം, ആ കടലിടുക്കലെ ചുങ്കം മാത്രം പിരിച്ചാൽ മതി ഒരു രാജ്യത്തിന് ജീവിക്കാൻ പറയാറുണ്ടായിരുന്നു പണ്ട്.
ഓ,
അപ്പോൾ അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ ഈ തായ്വാനാണെങ്കിൽ ചരിത്രപ്രധാനമാണ് ഇവർക്ക്, ചൈനക്ക് വളരെ പ്രധാനമാണ്.
ചൈനയ്ക്ക്.
അവരുടെ തന്നെ കൃത്യ കർമ്മങ്ങൾ കൊണ്ട്, കർമ്മഫലം കൊണ്ടാണ് തായ്വാൻ ഉണ്ടായത്. അത് ഈ ചൈനീസ് രാജാക്കന്മാർ ഭരിച്ചു നിന്നാണ് അവിടെ.
നൂറ്റാണ്ടുകളായിട്ട് അവർ ഭരിച്ചുകൊണ്ടിരുന്നതാണ്. 1683 ഈ ചൈനീസ് രാജവംശം, ചിങ് രാജവംശം ഉണ്ടല്ലോ, അവർ ഭരിച്ചിരുന്നതാണ്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അവിടെ പ്രശ്നം എന്താ വെച്ചാൽ ഏതാണ്ട് 200 കൊല്ലം അവർ സമാധാനപൂർവ്വം ഈ ചൈനീസിൻ്റെ ഈ തായ് വംശമുണ്ട്, അത് ഭയങ്കര എല്ലാ അർത്ഥത്തിലും ഒരു പോസിറ്റീവാണ്.
ഉം. ഉം.
അവർ കായികമായി വളരെ ശക്തന്മാരാണ്, അധ്വാനിക്കാൻ പിന്നെ സമാധാനവും ഒക്കെ ഉള്ളൊരു രാജ്യമാണ്.
പോസിറ്റീവാണ്. ആ,
അപ്പോൾ ഈ 200 കൊല്ലം ഇവർ ഭരിക്കുമ്പോഴാണ് ഈ ഇത് വരുന്നത്, ഈ ഒരു വാറുണ്ടാകുന്നത്. അത് ഇതാണ് ഒരു പ്രശ്നം. എന്താ വെച്ചാൽ ചരിത്രത്തിൽ അല്ലല്ല, അവർ തമ്മിൽ ചൈന സത്യത്തിൽ ജപ്പാൻകാരും ചൈനക്കാരും യുദ്ധക്കൊതിയന്മാരൊന്നുമല്ല.
അതൊരു സിവിൽ വാറാണോ അതോ? ഉം.
പക്ഷേ ഇവർക്ക് ഈ തായ്വാനിൽ താല്പര്യമുണ്ട്.
ഉം.
ഈ കടലെടുക്കിനെ ചൊല്ലി രണ്ട് കൂട്ടരും വ്യാപാരത്തിൽ, ചൈന പണ്ട് തന്നെ വ്യാപാരത്തിൽ പ്രമുഖർ തന്നെയാണല്ലോ, ജപ്പാനാണെങ്കിൽ അവരോട് മത്സരിക്കുന്നതാണ്.
അതെ അതെ.
അപ്പോൾ ജപ്പാനും ചൈനയും തമ്മിൽ യുദ്ധമുണ്ടായി 1895.
ഉം. ഉം.
അപ്പോൾ 1683 ആ കാലത്ത് മുതൽ ഇപ്പോൾ 200 കൊല്ലത്തോളം ചൈനയുടെ കൈ ചൈനീസ് രാജാക്കന്മാർ ഭരിച്ചതാണ്.
ഉം.
അങ്ങനെ നിൽക്കുമ്പോഴാണ് ചൈനയും ജപ്പാനും തമ്മിൽ യുദ്ധം ഉണ്ടാകുന്നത്.
ജപ്പാനും തമ്മിൽ.
ഒരുപക്ഷെ വേൾഡ് വാറുകൾക്കൊക്കെ ഉള്ളൊരു മാതൃകാ യുദ്ധമാണ് 1895.
ഓ
ആ 895 യുദ്ധത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇവരത് കീഴ്പ്പെടുത്തി, ചൈന തോറ്റിട്ട്.
ഓ, ആ യുദ്ധത്തിൽ ചൈന തോറ്റു.
അതെ അതെ, ചൈന തോറ്റു എന്ന് മാത്രം ഒരു കരാറുണ്ടാക്കി, ഷിമോനോസെക്കി എന്ന് പറഞ്ഞ ഒരു എഗ്രിമെൻറ്റിൻ്റെ പേരാണ്.
ഉം.
ഒരു സ്ഥലത്ത് അവർ യോഗം ചേർന്ന് വിട്ടിട്ട് ആ കരാറ് പ്രകാരം തായ്വാനെ ജപ്പാന് വിട്ടുകൊടുത്തു ചൈന.
ഉം. ആ.
അത് ഇവരുടെ ഉള്ളിൽ ഗ്രഡ്ജുണ്ട്, ആലോചിച്ച് നോക്കൂ. അപ്പോൾ 895 തൊട്ടുള്ള ഒരു ഇഷ്യൂ ആണ്.
ഓ.
അവരുടെ സ്വന്തമായി ചൈനീസ് രാജാക്കന്മാർ ഭരിച്ചിരുന്ന സുരക്ഷിതമായിട്ടും സമാധാനത്തോടെ 200 കൊല്ലത്തോളം കഴിഞ്ഞൊരു നാട്ടിൽ 1895 യുദ്ധത്തെ തുടർന്ന് യുദ്ധത്തിൽ തോറ്റു ഇവർ.
ഉം. ഉം.
ചൈന തോറ്റു ജപ്പാനോട്, ഓർക്കേണ്ട കാര്യമാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു ജപ്പാനുണ്ട്, ആ കാലത്തെ ജപ്പാനാണ്.
അതെ,
അതും രണ്ടാം ലോക, സത്യത്തിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാന് ലോകത്തെ തന്നെ കീഴടക്കാനുള്ള ശക്തിയുണ്ട് എന്നുള്ളത് തെളിവാണത്.
തെളിവാണത്.
കാരണം അന്നത്തെ ചൈന ഇവർക്കൊരു ഇഷ്യൂ ആയിരുന്നില്ല, ചൈനയെ തോൽപ്പിച്ചു അവർ.
അതെ അതെ, ഒറ്റയ്ക്ക്.
ജപ്പാൻ ഒറ്റയ്ക്ക്, അന്ന് കൊയലീഷനൊന്നുമില്ല, ജപ്പാൻ ഒറ്റയ്ക്ക് ചെന്നിട്ട് ചൈനയെ തോൽപ്പിച്ചു.
അതെ, അതൊരു ചെറുദ്വീപ് അല്ലേ?
അതിൽ ആ എഗ്രിമെൻറ്റിൽ ഇവർക്ക് വിട്ടുകൊടുത്തതാണ് ഈ തായ്വാൻ. അങ്ങനെ അന്ന് മുതൽ 1895 മുതൽ ചൈനയുടെ കയ്യിലായി, I mean ജപ്പാൻ്റെ കയ്യിലായി.
ആ, ജപ്പാൻ്റെ കയ്യിലായി.
ജപ്പാൻ്റെ കയ്യിലായപ്പോൾ തീർച്ചയായിട്ടും പിന്നെ അത് നിൽക്കുമല്ലോ, ആ ഗ്രഡ്ജ് നിലനിൽക്കും. ആ ജനത ആഗ്രഹിക്കുന്നത് ഒരു ചൈനീസ് ഭരണമാണ്, എന്നാൽ ജപ്പാൻ അത് കൈയടക്കി ജപ്പാൻ്റെ കോളനിയായി മാറി, അതിൻ്റെ പ്രശ്നമുണ്ടായി.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് സെക്കൻഡ് വേൾഡ് വാറിൽ വേറെ എന്ത് കൊടുത്താലും തായ്വാൻ കൊടുക്കൂല. അപ്പോൾ സെക്കൻഡ് വേൾഡ് വാറിൽ ഇവരുടെ കൂടെ ചൈന ദുർബലമായ കക്ഷിയാണ്.
ഉം.
സെക്കൻഡ് വേൾഡ് വാറിൽ മറ്റവരൊക്കെയാണല്ലോ വമ്പന്മാർ, അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ഇങ്ങനെയുള്ള വമ്പന്മാരെല്ലാവരും കൂടി.
അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്കും സഖ്യകക്ഷി വന്നല്ലോ. ജപ്പാന്റെ കൂടെ ഇറ്റലിയും ജർമ്മനിയും വന്നു.
അതെ
അപ്പോൾ ലോകത്തിലെ അക്കാലത്തെ മൂന്ന് വമ്പൻ ശക്തികൾ ഒരു ഭാഗത്തും അവരെ നേരിടാൻ 30-ലേറെ ശക്തികൾ ഇപ്പുറത്തും, അങ്ങനെയുള്ള നേരിട.
അതെ, ഇപ്പുറത്ത്. ഉം.
അപ്പോൾ ആ യുദ്ധത്തിൻ്റെ ഒടുവിൽ ഇവർ വാശി പിടിച്ചത് ഒറ്റക്കാര്യമാണ്.
ഉം.
അപ്പോൾ ചൈന അന്ന് അതിൽ നമ്പർ 1 ശക്തിയൊന്നും അല്ലെങ്കിലും ചൈനയുണ്ടല്ലോ.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ചൈനയ്ക്ക് തിരിച്ചു കിട്ടുന്നത്.
ഉം.
സെക്കൻഡ് വേൾഡ് വാറിൽ ജപ്പാൻ തോറ്റു.
ഉം.
1895 യുദ്ധത്തിൽ ജപ്പാനും ചൈനയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ജപ്പാൻ ജയിച്ചു.
ജപ്പാൻ ജയിച്ചു. ജയിച്ചു.
അപ്പോൾ അവർക്ക് തായ്വാൻ കിട്ടി.
ഇവിടെ തോറ്റപ്പോൾ
945 സെക്കൻഡ് വേൾഡ് വാറിന് ശേഷമുള്ള യുദ്ധത്തിൽ ജപ്പാനാണല്ലോ തോറ്റത്.
ഉം.
രണ്ടാം ലോകമഹായുദ്ധത്തിൽ സഖ്യകക്ഷി ജപ്പാൻ തോറ്റു.
ഉം. അതെ.
അപ്പോൾ ആദ്യം ഒരു ആവശ്യം ചൈന ആവശ്യപ്പെട്ട് ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട, തായ്വാൻ മതി. തായ്വാൻ അവർ അറ്റാച്ച് ചെയ്തു. ആ ദിനമാണിപ്പോൾ കഴിഞ്ഞ ദിവസം 1945 ഒക്ടോബർ 25 ആ റെസ്റ്റോറേഷൻ്റെ, അതായത് തിരിച്ചു കിട്ടിയ, ആലോചിച്ച് നോക്കും, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുകയാണല്ലോ, അതിൻ്റെ ഒരു ഭയങ്കര ആഘോഷം ഉണ്ടാവും.
ആ 80-ാം വാർഷികമാണ് തായ്വാൻ റീസ്റ്റോറേഷൻ. അതെ അതെ.
അതാണ് ഇപ്പോൾ 80-ാം വാർഷികം എന്ന് പറഞ്ഞത്.
ഓ,
സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം അവർക്ക് തായ്വാൻ തിരിച്ചു കിട്ടിയതിൻ്റെ ആഘോഷം.
പിന്നെ എങ്ങനെ തായ്വാൻ സ്വതന്ത്രമായി?
അതവിടെ ഇവർ തമ്മിലടിച്ച തായ്വാൻ സ്വതന്ത്രമാവുകയല്ല ഉണ്ടായത്, ചൈനയ്ക്ക് തിരിച്ചു കിട്ടി.
ഉം.
അപ്പോൾ ചൈനയിൽ സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം നടക്കുന്നത് എന്താ?
ഉം.
അവിടെ 46-ൽ 45-ൽ യുദ്ധം അവസാനിച്ചു.
ഉം.
46-ൽ മാവോ അവിടെ ആഭ്യന്തര കലാപത്തിലൂടെ മാവോ അധികാരത്തിൽ വന്നു.
അധികാരത്തിൽ വന്നു.
മാവോ അധികാരത്തിൽ വന്നപ്പോൾ അവിടുത്തെ പരമ്പരാഗത കക്ഷിയാണല്ലോ, അവിടുത്തെ മഹാരാജാവിൻ്റെ കക്ഷിയാണ് ഈ ക്യുമിങ്താങ് കക്ഷി.
ആ,
ക്യുമിങ്താങ്ങുകളാണ്. ഇപ്പോൾ റഷ്യയിൽ ആരോടാണ് ലെനിൻ പോരാടിയത്? സാർ ചക്രവർത്തിമാരോടാണ്.
സാർ ചക്രവർത്തിമാരോട്.
ക്യുമിങ്താങ്ങുകളോട് പോരാടി.
ആ.
ക്യുമിങ്താങ്ങുകളോട് പോരാടിയപ്പോൾ മാവോ വിപ്ലവം തോക്കിൻ കുഴലിലൂടെയാണല്ലോ, സായുധമായ കലാപമാണ്. മാത്രമല്ല അദ്ദേഹത്തിന് കമ്മ്യൂണിസ്റ്റ് ആവേശമുണ്ട്.
ഉം.
അതെല്ലാം കൂടി ആ പോരാട്ടത്തിൽ ക്യുമിങ്താങ് തോറ്റു.
ഉം.
തോറ്റ ക്യുമിങ്താങ്ങുകളെ ഒക്കെ അവിടുന്ന് ഓടി.
ഉം. വായിപ്പിച്ചു.
അല്ല, അവർ ഓടിച്ചല്ല, ഓടിച്ചില്ലെങ്കിൽ ജീവൻ പോവും, അതുകൊണ്ട് പ്രാണനും കൊണ്ട് ഓടി.
ആ. ഉം.
ഓടിയത് അവർ തായ്വാനിലേക്കാണ്.
ഓ.
അവർ പോയി തായ്വാനിൽ ചെന്നു.
ആ.
അപ്പോൾ ഉണ്ടായ ഗുണം എന്താണെന്ന് വെച്ചാൽ ഫലത്തിലത് ചൈനയുടെ കയ്യിലാണ്.
അതെ
അപ്പോൾ ചൈനക്കാർ തന്നെ ചെന്നിട്ട് അവിടേക്ക് കുടിയേറി.
അതെ, വംശം മാറിയെന്നേ ഉള്ളൂ.
അപ്പോൾ ഈ വംശം, അപ്പോൾ ക്യുമിന്താങ് കക്ഷി അവിടുത്തെ ഭരണമായി.
ആ.
അപ്പോൾ എത്ര കൊല്ലം അപ്പോൾ 46-ൽ മാവോ അധികാരത്തിൽ വന്നു. 49 ഏതാണ്ട് 4 കൊല്ലം, 49 ആയപ്പോഴേക്ക് ഈ ആഭ്യന്തര കലാപത്തിൽ സമ്പൂർണ്ണമായും ക്യുമിങ്താങ്ങുകളെ മാവോ ഒറ്റപ്പെടുത്തി, മാവോ തകർത്ത് കളഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അവശേഷിച്ച ക്യുമിന്താങ്ങുകൾ പ്രാണനും കൊണ്ട് ഓടിച്ചെന്നിട്ടാണ് തായ്വാനിൽ പിന്നെ ഒരു ഭരണകൂടം ഉണ്ടാക്കുന്നത്.
ഉം.
അങ്ങനെയാണ് അവിടെ ക്യുമിങ്താങ്ങിൻ്റെ ഭരണം വന്നത്. അപ്പോൾ ഈ 49-ൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ മാവോ ഇവിടെ PRC സ്ഥാപിച്ചു.
ഉം.
പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന 49 ഇവരവിടുന്ന് ഓടിപ്പോയിട്ട് മാവോയോട് അതേ നാണയത്തിൽ നേരിടാൻ വേണ്ടി അവിടെയും ഒരു ജനാധിപത്യ സർക്കാരുണ്ടായി.
ഉം. ഉം.
ജനാധിപത്യ സർക്കാർ എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്നൊരു സർക്കാർ, അതാണ് ഈ ROC,
ഉം. ഉം. ROC.
Republic of China എന്ന് പറഞ്ഞിട്ട് അവരും ഉണ്ടാക്കി. അപ്പോൾ രണ്ടും ചൈനയാണ്.
അതെ.
പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന മാവോയും ഉണ്ടാക്കി മെയിൻ ചൈനയിൽ.
ഒന്ന് അതെ,
ഇവിടുന്ന് ഓടിപ്പോയ ക്യുമിന്താങ്ങുകൾ അവിടെയും റിപ്പബ്ലിക് ഓഫ് ചൈന ഉണ്ടാക്കി.
റിപ്പബ്ലിക് ഓഫ് ചൈന ഉണ്ടാക്കി
അപ്പോൾ അതായത് PRC versus ROC ആണ് പിന്നെ നടക്കുന്ന യുദ്ധം.
നടക്കുന്ന യുദ്ധം.
49 തൊട്ട് നടക്കുന്ന ലോകത്തിലെ ഒരു വാർ ഇതാണ്. ചൈനയിലെ ആട്ടി ഓടിക്കപ്പെട്ടവർ അവിടെ പോയി ഉണ്ടാക്കിയ രാജ്യവും മാവോ സായുധ വിപ്ലവത്തിലൂടെ പിടിച്ചെടുത്ത രാജ്യവും തമ്മിലുള്ള പോരാട്ടമാണ് ഇപ്പം നടക്കുന്നത്.
ഉം. അത് ആക്ച്വലി ഒരു സിവിൽ വാർ എന്ന് പറയാം.
സിവിൽ വാറാണ്. അങ്ങനെയാണ് അവർക്ക് നഷ്ടപ്പെട്ടത്.
അതെ.
ഇപ്പോൾ സത്യം പറഞ്ഞാൽ സ്വയം വെട്ടിമുറിച്ചതാണ് അവർ.
ഉം.
അത് സ്വയം വെട്ടിമുറിച്ചതെന്ന് പറഞ്ഞാൽ മാവോയുടെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിനെ ചെറുത്ത് നിന്നവരും കമ്മ്യൂണിസ്റ്റുകാരും തമ്മിലുള്ള പോരെന്ന് പറയാം.
ഉം.
കമ്മ്യൂണിസ്റ്റുകാർ ചൈന പിടിച്ചു. അപ്പോൾ അവർക്ക് മറ്റവർക്ക് കിട്ടിയത് തായ്വാൻ എന്ന ദ്വീപാണ്, അത് അവരും പിടിച്ചു.
ഉം. ഉം.
ആ വാറാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
അതിൻ്റെ 80-ാം വാർഷികമാണ് ഇന്നലെ ചൈന ആഘോഷിച്ചത്.
അതിൻ്റെ ആക്ച്വലി അതാവില്ല. 45 ഇവർക്ക് കിട്ടിയതിൻ്റെ വാർഷികം.
അതെ
പിന്നെ ഉള്ള വാർഷികം ഇവർക്ക് ഓർക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അത് ഇവർ തമ്മിലടിച്ചതാണല്ലോ, വേറൊരു രാജ്യം വന്ന് പിടിച്ചെടുത്തു കൊണ്ടുപോയതല്ല.
അതെ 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 അതെ. അവർക്ക് തിരിച്ചു കിട്ടി, ജപ്പാനിൽ നിന്ന് തിരിച്ചു കിട്ടിയതിൻ്റെ ആഘോഷം.
തിരിച്ച്. അപ്പോൾ എന്തായെന്ന് വെച്ചാൽ, അപ്പോൾ 49 ഇവർ ഈ രാജ്യം ഉണ്ടാക്കിയപ്പോൾ ചൈനക്കെതിരെയുള്ള എല്ലാ ശക്തികളും തായ്വാനെ പിന്തുണച്ചു.
ഉം. ഉം.
അപ്പോൾ അവരും ശക്തിപ്പെട്ടു.
ഉം.
ഇപ്പോൾ തായ്വാൻ സ്വതന്ത്ര രാജ്യമാണ്, അവർക്കെല്ലാം ഉണ്ട്, അവർക്ക് സൈന്യമുണ്ട്, സേനയുണ്ട്, എല്ലാം ഉണ്ട്, ഒരു സ്വതന്ത്ര രാജ്യമാണ്.
ഉം.
പക്ഷേ ചൈന ഒഴികെ, ചൈന അവരെ ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല. മാത്രമല്ല ലോകത്തിലെ വളരെ കുറച്ച് രാജ്യങ്ങളെ അവർ അംഗീകാരം കൊടുത്തിട്ടുള്ളൂ.
ഉം.
എങ്കിലും തായ്വാൻ ഇപ്പോൾ മോശമില്ലാത്ത
ഇപ്പൊ തായ്വാൻ പറയുന്നത് ഇപ്പോൾ ഒരു ഗ്രേ സോൺ പിന്നെ പ്രവർത്തനങ്ങളാണ് ചൈന PLA ഉപയോഗിച്ച് ചെയ്യുന്നത്, പീപ്പിൾസ് ലിബറേഷൻ ആർമി ഉപയോഗിച്ച്.
അപ്പോൾ ചൈന ഇപ്പോൾ അവർ നേടിയിരിക്കുന്ന ഒരു വളർച്ചയെ ബോധ്യപ്പെടുത്തുകയാണ്. അവരെ ആരെയാണ് പേടിപ്പിക്കുകയാണ്.
ഉം.
അതാണല്ലോ ഈ ഗ്രേ സോൺ എന്ന് പറയുന്നത് പുതിയൊരു ടെക്നിക്കാണ്.
ആ.
ഗ്രേ സോൺ കൊണ്ട് സംഭവിക്കുന്നത് അതുവരെ ഒരു യുദ്ധമില്ലാത്ത സാഹചര്യമാണല്ലോ.
ഉം.
യുദ്ധമില്ലാത്ത കാലത്തിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാനും എൻ്റെ രാജ്യവും സാറിൻ്റെ രാജ്യവും തമ്മിൽ യുദ്ധം നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയുണ്ട് എന്ന് എനിക്ക് കാണാൻ യാതൊരു വഴിയില്ല.
ഉം. ആ, അത്രയേ ഉള്ളൂ.
സ്പൈ വർക്ക് മാത്രമേ നടക്കുകയുള്ളൂ, അതിൽ തെറ്റ് പറ്റാം. പക്ഷേ ഇതല്ല, ഡെമോൺസ്ട്രേഷനാണ്.
ആ.
ഗ്രേ സോൺ എന്ന് പറയുന്നത് കൃത്യമായും ഡെമോൺസ്ട്രേഷനാണ്. ഇനി ഞാനിപ്പോൾ സാറിൻ്റെ രാജ്യത്തിൻ്റെ അയൽപക്കത്ത് വന്നിട്ട് ഞാനിങ്ങനെ ഒരു ആവശ്യമില്ലാതെ പ്രകടിപ്പിക്കുക, അങ്ങനെ ഉണ്ടല്ലോ, ആവശ്യമില്ലാതെ എന്ന് തോന്നുന്ന മട്ടിൽ ഇങ്ങനെ കാണിക്കുക.
ഉം.
ഇന്ന മിസൈൽ വന്നാൽ നമ്മുടെ റഡാറിൽ അത് പതിയും, ഇത്ര സ്ട്രോങ്ങർ മിസൈലാണല്ലോ.
ഉം.
ഇത്രയും യുദ്ധവിമാനം പറന്നാൽ നമുക്കത് മനസ്സിലാവും, അയ്യോ ഈ വിമാനമൊക്കെ അവൻ്റെ.
ഉം.
അപ്പോൾ അത് ഇന്ത്യ അതിർത്തിയിൽ ഇത് ചൈന എല്ലായിടത്തും പ്രയോഗിക്കുന്നുണ്ട്, റഷ്യ എല്ലായിടത്തും പ്രയോഗിക്കുന്നു.
ഇപ്പം ചൈന ഇന്ത്യൻ അതിർത്തി ചെയ്തിരുന്ന അതേ കാര്യം. ഉം. ഉം.
യൂറോപ്യൻ യൂണിയനിൽ മുഴുവൻ റഷ്യ പ്രയോഗിക്കുന്നത് ഈ ഗ്രേ സോൺ പ്രയോഗമാണ്, അല്ല നേർക്ക് നേരെയുള്ള യുദ്ധം അല്ല.
ഈ ഗ്രേ സോൺ പരിപാടിയാണ്.
അതെന്തിനാ വെച്ചാൽ അതുകൊണ്ട് ഒരുപാട് ഗുണമുണ്ട്.
ഇപ്പം യുദ്ധഭീതി നിലനിർത്തുക എന്നുള്ളതാണ് അല്ലേ?
ഒന്ന് യുദ്ധഭീതി ഉണ്ടാക്കുക, രണ്ട് അതുവഴി ആ ദുർബല രാജ്യങ്ങളുടെ സൈനിക ചെലവുകൾ കൂട്ടും, ഡിഫൻസ് എക്സ്പെൻസ് കൂട്ടും.
ആ ആ
അപ്പോൾ അവർ സാമ്പത്തികമായി തകർന്നു പോകും.
എന്ന് വെച്ചാൽ സൈനിക ശക്തി പുറത്തു വരും.
രണ്ട്, വേറൊന്ന്, ഇവരോടുൾപ്പെടെ ആരാണോ വമ്പന്മാരെന്ന് തോന്നുന്നത് അവരുടെ കയ്യിലുള്ള അതേ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാൻ ശ്രമിക്കും.
ഉം.
ആ കച്ചവടം ഇവർക്ക് കിട്ടും.
ഉം.
വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതുമായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കരാറുകൾ ആ രാജ്യവുമായി ഏർപ്പെടേണ്ടി വന്നാൽ അവരെ പിണക്കണ്ടെന്ന് വെച്ച് നിരുപാധികം ഒപ്പിട്ട് കൊടുക്കും.
ഉം. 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 ഉം.
ഇങ്ങനെ ഒരു തരം വഴങ്ങൽ, ഒരു എന്താ ഭീഷണിപ്പെടുത്തൽ തന്ത്രമാണിത് ഗ്രേ സോൺ.
ആ ആ
അതാണിപ്പോൾ ഏറ്റവും ഒടുവിൽ തായ്വാൻ്റെ കടലിലേക്ക്, ഈ ഹോർമോസ് കടലിടുക്കിൽ PLA ചെയ്തിരിക്കുന്നത്.
PLA PLA ചെയ്തിരിക്കുന്നത്.
ഇത് ചൈനയുടെ ഏറ്റവും പുതിയ ഇത് സത്യത്തിൽ പുതിയ സാമ്രാജ്യത്വമാണ്, പുതിയ സാമ്രാജ്യത്വത്തിൻ്റെ തന്ത്രമാണ്.
ഉം.
ഇതിലൂടെ ഒരു വെടിക്ക് ഒരുപാട് പക്ഷിയാണ്.
ഉം.
ഒന്ന്, അവരൊരു സൈനിക നീക്കം, ഇനിയൊരു ഘട്ടത്തിൽ സൈനിക നീക്കം നടത്തിയാൽ ദുർബല രാജ്യങ്ങളാണെങ്കിൽ, ഇപ്പോൾ പോളണ്ടിൽ സംഭവിച്ചില്ലേ, റഷ്യ ആക്രമിച്ചപ്പോൾ പോളണ്ടിൽ സംഭവിച്ചില്ലേ, അവിടുത്തെ എസ്റ്റോണിയക്ക് സംഭവിച്ചില്ലേ, ബ്രിട്ടൻ പോലും ഭയപ്പെട്ട് നിൽക്കുകയാണ് റഷ്യയെ.
ഉം. അതെ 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 അതെ.
ഇതേ അവസ്ഥ.
റഷ്യയുടെ ഡ്രോണുകളൊക്കെ ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്നു.
ഇതിൽ നമുക്കുള്ള പാഠം വളരെ പ്രധാനമാണ്, ഇന്ത്യക്കുള്ള പാഠം വളരെ പ്രധാനമാണ്.
ഉം.
അതാണ് ഇപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട കാര്യം.
ഉം.
ചൈന തായ്വാനോട് ഇങ്ങനെ കാണിക്കുമെങ്കിൽ, തായ്വാൻ ഇന്ത്യയെ അപേക്ഷിച്ച് വളരെ ദുർബലമായ രാജ്യമാണ്.
ഉം. ഉം.
ആ രാജ്യത്തോട് ഇങ്ങനെ കാണിക്കാമെങ്കിൽ ഇതേ പണി നമ്മളോടും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉറപ്പായിട്ടും
അതാണ് നമ്മുടെ ഈ ഹിമാചൽ പ്രദേശിലെ ഒക്കെ നമ്മുടെ അതിർത്തികളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണ്.
അതിർത്തികളിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്
ചൈനക്ക് വളരെ പരസ്യമായി ചൈനീസ് ട്രക്ക് വന്നിട്ട് നമ്മുടെ നാട്ടിൽ ചൈനീസ് ഭാഷയിലുള്ള ബോർഡുകൾ, സ്ഥലനാമങ്ങൾ സ്ഥാപിച്ചിട്ട് പോവുക.
സ്ഥാപിക്കുന്നു. ഇത് ഞങ്ങളുടെ സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട്.
ഞങ്ങളുടേതാണ്. ഇന്ത്യ തിരിച്ചടിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇന്ത്യ തിരിച്ചടിക്കാത്തത് അതിൻ്റെ ഒരു സ്ട്രാറ്റജിക്കൽ സംഗതി കൊണ്ടാണ്.
ഉം. ഉം. ഉം.
പിന്നെ ഇന്ത്യക്കും ഈ പ്രശ്നം ഉണ്ടാവും, ചൈനയോട് മുട്ടാൻ പോകുമ്പോൾ സൂക്ഷിക്കണം എന്നൊരു വിചാരം ഉണ്ടാവും.
ഉം. ഉം. ഉം.
അത് നമ്മളൊരു യാഥാർത്ഥ്യബോധമാണല്ലോ, അതുണ്ടാവും.
ഉം.
അതുപോലെ തന്നെയാണല്ലോ ഇപ്പോൾ ചൈന ഈ കാര്യം. പാകിസ്ഥാന് നമ്മളോട് വളരെ നല്ല സൗഹൃദ ബന്ധം നിലനിർത്തുമ്പോൾ തന്നെ പാകിസ്ഥാന് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ ആയുധം കൊടുത്തല്ലോ. പാകിസ്ഥാൻ തീവ്രവാദികളുടെ താവളത്തിൽ നിന്ന് നമ്മൾ പിടിച്ചെടുത്ത, ഇന്ത്യ പിടിച്ചെടുത്ത എല്ലാ ആയുധങ്ങളും ചൈന കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ?
അതെ
അതൊരു പ്രകടനമാണ്, സൂചനയാണ്, ഞങ്ങൾ കൊടുക്കും കേട്ടോ, ഓർത്തോ എന്നാണ് അതിൻ്റെ അർത്ഥം.
അതെ അതെ.
ഇത് ചൈനയുടെ ഈ സാധനം ഉണ്ടല്ലോ, ഗ്രേ സോൺ ടാക്ടിക്സാണ്.
ഉം.
ചൈനയുടെ ഗ്രേ സോൺ ടാക്ടിക്സ് ആർക്ക് പാഠമായില്ലെങ്കിലും ഇന്ത്യക്ക് പാഠമാകണം എന്നാണ്.
ഇന്ത്യക്കത് പാഠമാകണം, നിർബന്ധമായിട്ടും പാഠമാകണം. ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറഞ്ഞതുപോലെ ഒരു പക്ഷേ അല്ലേ?
അല്ലെങ്കിലും ചൈനയെ നമ്മൾ, എനിക്ക് തോന്നുന്നു ചൈന ഈ പാകിസ്ഥാനോട് കലഹിച്ച് നമ്മുടെ സമയവും ഊർജവും കളയുന്ന ഇന്ത്യ, അതിനകത്തൊരു പൊളിറ്റിക്സ് കൂടിയുണ്ട്.
ഉം.
പക്ഷെ അതിനേക്കാൾ രാജ്യരക്ഷാ പ്രധാനം ചൈനയെ കരുതിയിരിക്കുക എന്നുള്ളത് തന്നെയാണ്.
പക്ഷേ ഈ കാര്യത്തിൽ, തായ്വാൻ്റെ കാര്യത്തിൽ എന്തായാലും ചൈനയ്ക്ക് വൈകാരികമായിട്ടുള്ള ഒരു ബന്ധം കൂടിയുണ്ടല്ലോ.
അതെ,
അത് തീർച്ചയായിട്ടും ഒരു ഒന്നുകൂടി അത് അപ്പോൾ ഇത് മുറുകാനാണ് സാധ്യത ഈ സംഘർഷം.
അത് എന്താ നമ്മൾ കാണിക്കുന്ന പ്രശ്നം എന്താണെന്നറിയോ?
ഉം.
എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചൈനയും തായ്വാനും തമ്മിലുള്ള ഇഷ്യൂ ആകുമ്പോൾ നമ്മൾ പണ്ട് ചരിത്രത്തിൽ കാണിച്ച മാതൃക അനുസരിച്ച് കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും ഇഷ്യൂ വരുമ്പോൾ നമ്മുടെ മുഖ്യ ശത്രു ഈ പടിഞ്ഞാറൻ പാകിസ്ഥാനാണ് എന്നതുകൊണ്ട് നമ്മൾ ആരുടെ കൂടെ ചേർന്നു?
ഉം. ഉം. ഉം.
നമ്മൾ കിഴക്കൻ പാകിസ്ഥാൻ്റെ കൂടെ ചേർന്നു, അവരുടെ വിമോചന സമരത്തിൽ പങ്കെടുത്തു.
ഉം.
അതാണ് ഇന്ത്യയുടെ ചരിത്രമെങ്കിൽ പുതിയ കാലത്ത് നമ്മൾ ആരുടെ കൂടെ നിൽക്കണം?
ഉം.
ചൈനയാണ് നമ്മുടെ ഭീഷണി എന്നുള്ളതുകൊണ്ട് തായ്വാൻ്റെ കൂടെ നിൽക്കണ്ടേ? അപ്പോൾ ഇങ്ങനെ പോയാൽ ഉണ്ടാകാവുന്നൊരു പ്രശ്നം അതാണ്. തായ്വാനും ചൈനയും തമ്മിലുള്ളൊരു ഇഷ്യൂ, ഇതിൽ ഏറ്റവും വലിയ പാഠം ഇന്ത്യക്കാണ്.
ഉം. ഉം.
അത് ഏറ്റവും വലിയ ഈ ഗ്രേ സോൺ നമുക്കെതിരാണ് സത്യത്തിൽ. ഈ പ്രകടനം അവരെ പേടിപ്പിക്കാനല്ല, അവരെ പേടിപ്പിക്കാനല്ല എന്ന് വേണം നമ്മൾ വായിക്കാൻ.
ഓ, അത് ആ നമ്മൾ വായിക്കാം, വരാം.
ഇത് നാളെ നമുക്കെതിരെയും വരാം, നമ്മൾ കാണാനാണ് ഇതാ ഞങ്ങൾ എന്തുമാത്രം സ്ട്രോങ് ആണെന്ന് കണ്ടോ.
അതാണ് ഗ്രേ സോൺ ആക്ടിവിറ്റി എന്ന് പറയുന്നത് അല്ലേ?
അതാണ് ഗ്രേ സോൺ ആക്ടിവിറ്റി. പുതിയ ടാക്ടിക്സ് ആണത്.
അതെ അതെ.
അത് മാത്രമല്ല, അതെല്ലാ അർത്ഥത്തിലും നമുക്ക് കൂടുതൽ ആയുധങ്ങൾ വേണ്ടി വരും.
ഉം.
തീർച്ചയായിട്ടും ഈ ഇതൊക്കെ ചൈനയുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോഴുള്ള സൗഹൃദം വെച്ച് ചൈനയോട് വാങ്ങാനാണ് എളുപ്പം, കച്ചവടം നടക്കും.
ഉം, ഉം. ഉം. അത് നമ്മളെപ്പോഴും ആലോചിക്കും. സാധാരണ ആളുകൾ പറയും ഈ ഒരു രാജ്യത്തിൻ്റെ പുരോഗതിയിൽ ശ്രദ്ധിക്കുന്നതിന് പകരം ഈ ആയുധങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നത് എന്തിനാന്ന് സാധാരണ മനുഷ്യൻ്റെ ചിന്തയാണത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു രാഷ്ട്രീയം അല്ലേ?
ശരിക്കും അതാണ്, ശരിക്കും അതാണ്. അത് നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇന്ത്യ അത് കാണുന്നുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും. അതെ.
അപ്പോൾ
തായ്വാൻ കടലിടുക്കിലൊരു സംഘർഷം ഇല്ലാതാവട്ടെ.
അത് ഇല്ലാതാവുന്നതാണ് നമുക്ക് നല്ലത്. കാരണം ഈ ഒരു യുദ്ധമുണ്ടാക്കുക നമ്മുടെ ഒരു പോളിസി അല്ലല്ലോ, യുദ്ധം ഇല്ലാതാക്കുക എന്നുള്ളതാണ് നമ്മളെ പോളിസി.
അല്ല, അതെ.
അതുകൊണ്ട് ഈ നെല്ലിപ്പടി എന്ന് പറയില്ല, ക്ഷമയുടെ നെല്ലിപ്പടി വരെ നമ്മൾ നിൽക്കുമായിരിക്കും.
തായ്വാൻ ഒരു നല്ല രാജ്യമാണല്ലേ, സാധു രാജ്യമാണല്ലേ.
ആ സാധുക്കളുടെ രാജ്യമാണ്. മാത്രമല്ല അവർ വാർ മോങ്കേഴ്സ് അല്ലാത്തതുകൊണ്ടാണല്ലോ അവർ പ്രാണനും കൊണ്ട്.
സെമി കണ്ടക്ടറിന്, അതെ, സെമി കണ്ടക്ടർ വ്യവസായം വളരെ ശക്തമാണ് അവിടെ അല്ലേ?
ആ അത് ശരി, അത് എനിക്കറിഞ്ഞൂടാ.
അതെ, അത് ശക്തമാണത്.
ആണല്ലേ? ആ ആ ശരിയായിരിക്കും,
അതാണൊരു കമ്പനികൾ ഒരുപാട്, അമേരിക്കയുടെ ഒരു താല്പര്യമൊക്കെ അതാണ്.
ആയിരിക്കും. അമേരിക്കക്ക് താല്പര്യമുണ്ട്.
അതെ അതെ.
ഇതിനകത്തൊരു പ്രശ്നം അതാണ്, നമ്മൾ ചെകുത്താനും കടലിനും ഇടയിലാണ്.
കടലിന് തായ്വാൻ കടലെടുക്കുന്നതുകൊണ്ട് ഇത് ചെകുത്താനും കടലിൽ നിന്നാണ് കടലെടുക്കാണ്.
കാരണം ആ തായ്വാൻ ആ രണ്ട് ശരിയായ കടലെടുക്കാണ്, ചെകുത്താനും കടലിനും ഇടയിൽ തന്നെയാണ്. കാരണം ഒരു ഭാഗത്ത് ചൈനയാണ്, മറുഭാഗത്ത് അമേരിക്കയാണ്, തായ്വാനല്ല മറുഭാഗത്ത്.
അതെ അതെ. ചൈന എന്ന ചെകുത്താൻ. അതെ അതെ.
അപ്പോൾ നമുക്ക് ടാക്ടിക്കലി നമ്മളിപ്പോൾ തായ്വാനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കയെ സഹായിക്കുന്നതിന് തുല്യമാവും.
വായിക്കുന്ന തുല്യമാണ്.
വലിയ കെണിയിലാണ് നമ്മൾ പെട്ടുപോകുന്നത്.
വലിയ കെണിയിലാണ് നമ്മൾ പെട്ടുപോയത്. അതാണ് ഒന്നും വയ്യാത്തൊരവസ്ഥയിലാണ്. വളരെ തന്ത്രപരമായി സമീപിക്കേണ്ട വിഷയമാണ്.
അതെ അതെ, കാത്തിരിക്കാം നമുക്ക്, എന്താ സംഭവിക്കാന്നറിയില്ല.
എന്തായാലും കാത്തിരിക്കാം നമുക്ക്.
ഈ ജിയോ പൊളിറ്റിക്സിൽ വരുന്ന പുതിയ മൂവ്മെൻറ്റ് നോക്കിക്കൊണ്ടേയിരിക്കാം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.